അല്ലേ എന്റെ വിദേശത്ത് ഇവിടെ മാത്രം പണം വരാൻ കർണാടകയിൽ വന്നില്ലല്ലോ. ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ താമസിക്കുന്ന ഉത്തർപ്രദേശിൽ വന്നിട്ടില്ലല്ലോ. ഏറ്റവും കൂടുതൽ ആളുകൾ താമസിക്കുന്ന തൊട്ടടുത്ത ഏതെങ്കിലും സംസ്ഥാനങ്ങളിലൊന്നും ആരും ഗൾഫിൽ പോയി പണം കൊണ്ടുവന്നിട്ടില്ലല്ലോ. അങ്ങോട്ട് പോകാൻ ഒരു വിദ്യാഭ്യാസം ഉണ്ടാവണം, അങ്ങോട്ട് പോവാൻ കയ്യിലെന്തെങ്കിലും ഒരു തുമ്പിടി ഉണ്ടാവണം. ഇത് രണ്ടുണ്ടായത് ഭൂപരിഷ്കരണം കൊണ്ട്. കയ്യിലൊരു ഭൂമിയും കിട്ടി, കുറച്ച് വിദ്യാഭ്യാസം കിട്ടി, രണ്ടും കിട്ടി. അപ്പൊ ലോകത്തിന് അപ്പുറത്തൊരു ലോകമുണ്ട്, അവിടേക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ പോയപ്പോഴാണ് പടിപടിയായിട്ട് മാറിയത്. ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ പടിപടിപടിയായിട്ടാണ് നമ്മളിങ്ങനെ മാറിയത്. പരിഷ്കരണം, ഓരോ പരിഷ്കരണം ഞാൻ വിശദീകരിക്കുന്നില്ല, അത് വിശദീകരിച്ച് പോകേണ്ടതില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ പടിപടിയായി നമ്മളിങ്ങനെ മാറുകയാണ്. ആ മാറിയ നമ്മളെ നോക്കി മതമാണ് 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 പ്രശ്നമെന്ന് പറയാനും, ഞങ്ങളുടെ മതമാണ് ശ്രേഷ്ഠമെന്ന് പ്രചരിപ്പിക്കാനും, എല്ലാ മതവും പരസ്പരം ഭിന്നിക്കലാണ് മതത്തിന്റെ ദൗത്യമെന്ന് പ്രചരിപ്പിക്കാനും, മറ്റ് മതവിഭാഗങ്ങളെ ശത്രുപക്ഷത്തിലേക്ക് നിർത്തിക്കൊണ്ട് ഞങ്ങളുടെ മതത്തെ സംരക്ഷിക്കലാണ് മതവിശ്വാസം എന്ന് പ്രചരിപ്പിക്കാനും ശ്രമിക്കുന്ന ഒരു പുതിയ കാലത്താണ് നാം ജീവിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണ്. ഒരു മതവും സമൂഹത്തെ മാറ്റിയിട്ടില്ല. മതത്തിന് തീരെ മാറ്റം വരുത്തിയിട്ടില്ല ഞാൻ പറയില്ല. മതവിശ്വാസം കൊണ്ട് ദോഷമുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെ മതത്തിനെതിരായിട്ടൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ മനുഷ്യരെ മാറ്റിയത് ഒന്നിച്ചു നിന്നിട്ടാണ്. കൂട്ടത്തിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ. അപ്പോ ചിരുകണ്ഠൻ, അബൂബക്കർ, കുഞ്ഞമ്പു എന്ന് പറഞ്ഞ നാലാളുകളുണ്ട്. ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. കുഞ്ഞമ്പു നായരാ, കുഞ്ഞമ്പു നായരാ. അപ്പു ചിരുകണ്ഠനും അബൂബക്കറും കുഞ്ഞമ്പു നായരുണ്ട്. ഇരിക്കുന്ന കുറച്ച് ആൾക്കാർക്കെങ്കിലും പേര് ഓർമ്മ ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുക. കയ്യൂരിൽ തൂക്കിലേറിയ നാലാളുകൾ, നാലാളുകളെ കാണാൻ ചെല്ലുന്നുണ്ട്. രജിത മധുവിൻ്റെ ഒരു ഏകപാത്ര നാടകം ഉണ്ടായിരുന്നു. അബൂബക്കറിന്റെ ഉമ്മ പറയുന്നു എന്നാണ് നാടകത്തിന്റെ പേര്. അബൂബക്കറിനെ കാണാൻ അബൂബക്കറിന്റെ ഉമ്മ ചെല്ലുകയാണ്. നാലാളുകൾ ഇങ്ങനെ വെള്ളക്കുപ്പായൊക്കെ ഇട്ട് നമ്പറൊക്കെ എഴുതിയ കുപ്പായൊക്കെ ഇട്ട് ഇങ്ങനെ ജയിലിൻ്റെ അഴി പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നാളെ തൂക്കിലേറ്റാൻ പോവുക. തൂക്കിലേറ്റാൻ പോകുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ അവർ കണ്ണീരൊലിപ്പിച്ച് ഇങ്ങനെ ആകെ വിഷമിച്ച് ഞങ്ങൾ തൂക്കിലേറ്റാൻ പോവുകയാണല്ലോ എന്നുള്ള വിഷമിച്ചിട്ടല്ല അവർ നിൽക്കുന്നത്. അങ്ങനെ വിഷമിച്ച് ചെല്ലുന്ന ആളാണ് ഉമ്മ. അബൂബക്കറിന്റെ ഉമ്മ അങ്ങനെ വിഷമിച്ചിട്ട് അവിടെ ചെല്ലുകയാണ്. അങ്ങനെ ചെല്ലുമ്പോൾ തൂക്കിൽ കയറ്റാൻ വേണ്ടി നിൽക്കുന്ന ആളുകൾ പുഞ്ചിരിച്ചിട്ട് അവിടെ അങ്ങനെ നിൽക്കുകയാണ്. അവർ പറഞ്ഞു, അബൂബക്കറിന്റെ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ കരയരുത്, ഞങ്ങളെ ഓർത്തിട്ട് ഉമ്മ ഒരിക്കലും കരയരുത്. ഉമ്മയുടെ ഒരു മകൻ മാത്രമേ നഷ്ടപ്പെടുന്നുള്ളൂ, അബൂബക്കർ മാത്രമേ നഷ്ടപ്പെടുന്നുള്ളൂ. ഉമ്മയ്ക്ക് 1000 അബൂബക്കർമാർ കേരളത്തിലുണ്ടാവും, ഈ മണ്ണിലുണ്ടാവും. ആ ഉമ്മയുടെ മക്കളെ ഈ കേരളത്തെ മാറ്റിമറിക്കും. ഞങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ഉമ്മയുടെ അബൂബക്കർമാർ, ഉമ്മയുടെ മക്കളായിട്ടുള്ള ഈ കേരളത്തിലെ മനുഷ്യർ അതിനുവേണ്ടി പ്രവർത്തിച്ചത് പിന്നെ മാറുന്നൊരു കാലമുണ്ടാകും. അന്ന് ഉമ്മയ്ക്ക് അഭിമാനിക്കാം, എൻ്റെ മകൻ ഈ സമൂഹത്തിനെ മാറ്റുന്നതിനു വേണ്ടിയാണ് ഈ തൂക്കുമരത്തിലേറിയത് എന്നുള്ളത് ഉമ്മയ്ക്ക് അഭിമാനിക്കാം. അതുകൊണ്ട് ഉമ്മ ഒരിക്കലും കരയരുത് എന്നാണ് അബൂബക്കറിന്റെ ഉമ്മയോട് പറയുന്നത്. ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് അതിലെല്ലാം മഹത്വപ്പെട്ട ആളുകളുണ്ട്, ഓർമ്മിക്കാനാണ്. എല്ലാ മഹത്വപ്പെട്ട ആളുകളുണ്ട്. അബൂബക്കറുണ്ട്, അപ്പുണ്ട്, പിന്നെ കുഞ്ഞമ്പു നായരുണ്ട്, നായരും ഈഴവനും പിന്നെ മുസ്ലിമും എല്ലാവരും ഉണ്ട്. കേരളത്തിൽ അങ്ങനെയാണ് സമരം നടന്നിട്ടുള്ളത്.
കേരളത്തിൽ അങ്ങനെ സാമൂഹ്യ മാറ്റം ഉണ്ടായിട്ടുള്ളത് ഏതെങ്കിലും മതാടിസ്ഥാനത്തിൽ സംഘടിച്ചിട്ടല്ല, ഏതെങ്കിലും മതവിഭാഗത്തിന്റെ ഭാഗമായിട്ടല്ല. എല്ലാ മതത്തിൽപ്പെട്ടവരും ഒരുമിച്ച് നിന്ന് മനുഷ്യന്റെ പക്ഷത്ത് നിന്ന് ഞങ്ങളുടെ വയറാണ് പ്രശ്നം, ഞങ്ങളുടെ വിശപ്പാണ് പ്രശ്നം, ആ വിശപ്പ് മാറ്റാൻ സർക്കാരിനെ പ്രേരിപ്പിക്കലാണ് പ്രശ്നം, സർക്കാരിന്റെ നിയമനിർമ്മാണങ്ങൾ അതിനുവേണ്ടി ഉണ്ടാക്കലാണ് മാർഗം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ നിയമം ഉണ്ടാക്കുന്നതിന് വേണ്ടി ജനങ്ങളെ ആകെ സംഘടിപ്പിച്ച് നടത്തിയിട്ടുള്ള ശക്തമായിട്ടുള്ള ഇടപെടലാണ് ഈ കേരളത്തെ ഇന്ന് കാണുന്ന കേരളമാക്കി മാറ്റിയിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് ഓർമ്മയുണ്ടാകണം. അതാരെങ്കിലും പൂജിച്ച് നേടി തന്നതല്ല, ആരെങ്കിലും ആരാധിച്ച് നേടി തന്നതുമല്ല, ഏതെങ്കിലും പൂജയുടെ ഭാഗമായിട്ട് മാറിയതുമല്ല. പൂജ നമ്മുടെ മനസ്സിനെ തൃപ്തിപ്പെടുത്തുമായിരിക്കും. അതുകൊണ്ട് ഞാൻ പൂജ വേണ്ടെന്ന് പറയുന്നില്ല. വിശ്വാസികളായിട്ടുള്ള ആളുകൾ അമ്പലത്തിൽ പോകണ്ട, പൂജിക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പൂജ നമ്മുടെ മനസ്സിനെ ചിലപ്പോൾ തൃപ്തിപ്പെടുത്തും. അതുകൊണ്ടാണ് മാർക്സ് തന്നെ പറഞ്ഞത്, മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ്, പക്ഷേ ആലംബമില്ലാത്തവന്റെ ആലംബമാണ്. തൽക്കാലം നമുക്കൊരു സമാധാനം കിട്ടും, അവിടെ പോയാൽ ഇതായാൽ മനസ്സിനൊരു സമാധാനമാണ്. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചോളൂ, മനസ്സിനൊരു സമാധാനം കിട്ടും. പക്ഷേ ആ സമാധാനം തൽക്കാലമാണ്, പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല. പരിഹരിക്കാൻ നമ്മൾ ഒരുമിച്ച് നിൽക്കലാണ് മാർഗം. അതാ ചൂണ്ടിക്കാണിച്ചത്. ഞാൻ പറഞ്ഞു വരുന്നത് കൃത്യമായിട്ട് നമുക്ക് ഓർമ്മയുണ്ടാവണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നല്ല രീതിയിൽ നമുക്ക് ഓർമ്മിക്കാൻ വേണ്ടി കഴിയണം. ഈ കേരളത്തിൽ മതാന്ധതയുടെ കേരളമാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കാലത്തിലേക്ക് മാറുക. മനുഷ്യനെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ത് വിഷയം ഉണ്ടായാലും മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ കൃത്യമായിട്ട് വേർതിരിക്കുകയാണ്. സുന്നിയുടെ പരിപാടിക്ക് പോയില്ലേ, എന്തുകൊണ്ടെങ്കിലും തിരുനായ്ക്ക് വന്നില്ല? സുന്നിയുടെ പരിപാടി പറഞ്ഞാൽ ഒരു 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 വിഭാഗത്തിന്റെ ഒരു ചെറിയ അതാണ്. RSSകാരന് കൊടിയെട്ടിയിട്ടുള്ള ഏർപ്പാടല്ല അത്. RSSകാരന്റെ കൊടിയേറ്റ ഏർപ്പാട് RSS അല്ലേ പോവുക, അവിടെ വേറെ ആർക്കും പോകേണ്ട കാര്യമില്ല. CPIM കൊടിയേറ്റിയ പരിപാടിയിൽ പിന്നെ VD Satheesan വരാത്ത എന്തെങ്കിലും ചോദിക്കേണ്ട കാര്യമുണ്ട്. VD സതീശന്റെ പാർട്ടി വേറെയാണ്, അതുകൊണ്ട് കൊടിയേറ്റിയ പരിപാടിയാണ്. ഞാൻ ഇവിടെ ഒരു രാഷ്ട്രീയത്തിന്റെ ഭാഗമല്ല. VD സതീശന്റെ കൊടിയേറ്റിയ പരിപാടിയിൽ അവരും പോകേണ്ട കാര്യമില്ല. തിരിച്ചറിയാത്ത രീതിയിലേക്ക് മാറ്റിയാണ്. ഞങ്ങളാണ് ഹിന്ദു എന്നിങ്ങോട്ട് പ്രചരിപ്പിക്കുക. ആ രീതിയിലേക്ക് കേരളത്തെ മാറ്റുന്നതിന് വേണ്ടിയൊരു ശ്രമം. അപ്പുറത്ത് ഒരു ബദലിപ്പോഴുണ്ടാവും, ഇപ്പുറൊരു ബദലുണ്ടാവും. ആ ബദൽ ഇപ്പുറത്തുണ്ട് നല്ലതുപോലെ. ഞങ്ങളെ മതം ആകെ സംരക്ഷിക്കാൻ ഒന്നിച്ചു നിന്നാലേ കേരളം രക്ഷപ്പെടൂ, ഞങ്ങൾ ഒരുമിച്ച് നിന്നാലേ രക്ഷപ്പെടാൻ വേണ്ടി കഴിയൂ. മതം ഒരുമിച്ച് നിന്ന്, മതത്തിന്റെ ആളുകൾ ഒരുമിച്ച് നിന്ന് എവിടെ മാറിയിട്ടുണ്ട്? മതത്തിന്റെ ആളുകൾ ഒരുമിച്ച് നിന്നിട്ടുള്ളിടത്തൊക്കെ അപകടം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, ബുദ്ധമതത്തിന്റെ ഏറ്റവും പിന്നെ മഹത്തായ പിന്നെ മതമാണ് ബുദ്ധമതം എന്നാ പറയുക. കാരണം എന്താ? ഹിന്ദു മതത്തിൽ അനാചാരങ്ങൾ കണ്ട് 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 മടുത്തിട്ടാണ് ബോധിവൃക്ഷത്തിന്റെ ചോട്ട് പോയിട്ട് ബുദ്ധനിരിക്കുന്നത്. അങ്ങനെയാണ് അദ്ദേഹത്തിന് ബോധോദയം ഉണ്ടാവുന്നത്. ആ ബോധോദയം ഉണ്ടായിട്ടാണ് ബുദ്ധമതം തന്നെ മതം രൂപീകരിക്കുന്നത്. അഹിംസയാണ് ആ മതത്തിന്റെ ഏറ്റവും കാതലായ മുദ്രാവാക്യം. ബുദ്ധമതത്തിന്റെ ബുദ്ധം ശരണം ഗച്ഛാമി, സംഘം ശരണം ഗച്ഛാമി എന്നാണ്. അഹിംസയാണ് അവരുടെ ഏറ്റവും കാതലായിട്ടുള്ളത്. ആ അഹിംസ കാതലായിട്ടുള്ള ബുദ്ധമതത്തിന് ആണ് മ്യാൻമറിൽ അധികാരം കിട്ടിയത്. മ്യാൻമർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയുടെ തൊട്ട് കിടക്കുന്ന സ്ഥലമാണ്, ബർമ്മയാണ് പഴയ. മ്യാൻമറിൽ അധികാരം കിട്ടി, ബുദ്ധമതക്കാരന് അധികാരം കിട്ടിയപ്പോൾ എന്താ ചെയ്തത്? രോഹിന്യൻ മുസ്ലിങ്ങളെ കൂട്ടത്തോടുകൂടി കുഴിച്ചു മൂടുകയാണ്.
രോഹിംഗ്യൻ മുസ്ലിങ്ങളെ കൂട്ടത്തോടുകൂടി കുഴിച്ചു മൂടുകയാണ് അവിടെ. അഹിംസയുടെ മന്ത്രം ഉച്ചരിക്കുന്ന ഒരു മതത്തിന്റെ പിന്നെ വക്താക്കൾ അധികാരം കിട്ടിയപ്പോൾ ആദ്യം ചെയ്തത് അവിടെയുള്ള മറ്റു മതത്തിൽപ്പെട്ട ന്യൂനപക്ഷ ജനവിഭാഗത്തിൽപ്പെട്ട മറ്റു മതത്തിൽപ്പെട്ട ആളുകളെ ജീവനോടെ കുഴിച്ചു മൂടുന്ന രീതിയിലേക്ക് പച്ചയായി മതവർഗീയത ഏറ്റവും ശക്തിപ്പെടുത്തുന്ന കാഴ്ചയാണ് അവിടെ കണ്ടത്. ലോകത്തെവിടെയും അങ്ങനെ തന്നെയാണ്. ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിലല്ല, ജനാധിപത്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഭരണകൂടം. എല്ലാവർക്കും തുല്യതയുള്ള, എല്ലാവർക്കും അഭിപ്രായം പറയാൻ വേണ്ടി കഴിയുന്ന, എല്ലാവർക്കും പ്രതികരിക്കാൻ വേണ്ടി കഴിയുന്ന, എല്ലാവരെയും ഉൾക്കൊള്ളാൻ വേണ്ടി കഴിയുന്നതായിരിക്കണം ഭരണഘടനയും ഭരണകൂടവും ഒക്കെ എപ്പോഴും ഉണ്ടാകേണ്ടത്. ഇന്ത്യയുടെ ഭരണഘടന, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് മികച്ചതാണ്. മികച്ചതാണ് എന്ന് പറഞ്ഞത് അത് ഏറ്റവും ശ്രേഷ്ഠമാണ് എന്നുള്ളത് കൊണ്ടല്ല, എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നു എന്നുള്ളത് കൊണ്ടാണ് അത് മികച്ചതെന്ന് പറഞ്ഞത്. ഏറ്റവും ശ്രേഷ്ഠ എന്നുള്ള അഭിപ്രായമൊക്കെ രണ്ടാമത്തതാണ്. ഏറ്റവും ശ്രേഷ്ഠമാണ് എന്നുള്ളത് കൊണ്ടല്ല, മറിച്ച് എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇന്ത്യയുടെ ഭരണഘടന ഏറ്റവും മികച്ചതാണ് എന്ന് നമ്മൾ പറയുന്നത്. അങ്ങനെ മികച്ചൊരു ഭരണഘടന നമുക്കുണ്ട്. പക്ഷേ ആ മികച്ച ഭരണഘടനയെ വികലമാക്കി ഫാസിസത്തിലേക്ക് പടിപടിയായി നടന്നു നീങ്ങാൻ വേണ്ടി കഴിയാവുന്ന രീതിയിലേക്ക് രാജ്യത്തെ മാറ്റുന്നതിന് ശ്രമിക്കുകയാണ്. അതിനെ ചെറുത്തവരാണ് ഈ കേരളത്തിന്റെ മണ്ണെന്ന് പറയുന്നത്. നവോത്ഥാനത്തിലൂടെ, സാമൂഹ്യ മുന്നേറ്റത്തിലൂടെ, ഈ കേരളത്തിലെ പിന്നെ ജാതി വ്യവസ്ഥക്കെതിരെ അതിശക്തമായ സമരങ്ങളിലൂടെ ഇന്നലെ കാണുന്ന കേരളത്തെ ഇന്ന് കാണുന്ന കേരളമാക്കി മാറ്റി. കേരളത്തെക്കുറിച്ച് സ്വാമി വിവേകാനന്ദ പറഞ്ഞ കേരളം ഭ്രാന്താലയമാണ്. മഹേശ്വര ദേവിയുണ്ട്, അവരും പറഞ്ഞത് കേരളത്തിലെ മികച്ച കേരളമായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ടതാണ്. കേരളം മാറുകയാണ്. ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് ആ രീതിയിലേക്ക് കേരളത്തെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കേരളം ഇപ്പോൾ പുതിയ കേരളമായിട്ട് മാറുകയാണ്. അങ്ങനെ മാറുമ്പോൾ ആ കേരളം അങ്ങനെ മാറിയാൽ പറ്റില്ല. അത് ഏതെങ്കിലും ഒരു ഭരണാധികാരി എന്നുള്ള അർത്ഥത്തിലൊന്നും നിങ്ങൾ എടുക്കണ്ട. രാഷ്ട്രീയ യോഗത്തിലല്ല ഞാൻ നിൽക്കുന്നത്, രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തിന്റെ ഭാഗമായിട്ട് അതിനെ കാണണ്ട. മറിച്ച് കേരളത്തിൽ ഇങ്ങനെ തുടർച്ചയായി വന്നിട്ടുള്ള ഭരണകൂടത്തിന്റെ തുടർച്ചയായിട്ടുള്ള ഇടപെടലുകളുടെ ഭാഗമായി ഇന്ന് കാണുന്ന കേരളം പടിപടിയായി കെട്ടിപ്പടുക്കാൻ നമുക്ക് സാധ്യമായിട്ടുണ്ട്. അങ്ങനെ കെട്ടിപ്പടുത്തതൊന്നും മതാന്ധതയുടെ കണ്ണടകളിലൂടെ കണ്ടതുകൊണ്ടല്ല, മറിച്ച് മതനിരപേക്ഷമായ പശ്ചാത്തലം ഒരുക്കിയിട്ടാണ്. ആ മതനിരപേക്ഷമായ പശ്ചാത്തലത്തെ മാറ്റിമറിച്ച് മതാന്ധതയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതിന് ഈ കേരളത്തിലും അതിശക്തമായ ശ്രമം നടക്കുന്നു എന്നുള്ളതാണ് ഇന്ന് കാണുന്ന കേരളത്തിന്റെ ഏറ്റവും അപകടകരമായ സ്ഥിതിവിശേഷം. എവിടെയാണ് ആചാരമുള്ളത്? ആചാരങ്ങളെ ലംഘിച്ചിട്ടാണ് കേരളം ഉണ്ടായത്, ആചാരങ്ങളെ പുൽകിയിട്ടല്ല. ഏതെങ്കിലും ആരാധനയുടെ ഇങ്ങനെ അതിന്റെ ഉള്ളിൽ കിടന്നിട്ടല്ല കേരളം ഉണ്ടായത്. വഴി നടക്കാൻ പാടില്ല പറഞ്ഞപ്പോൾ നടക്കാൻ നിലവിലുള്ള ആചാരത്തെ ലംഘിച്ചതാണ്. അമ്പലത്തിൽ കയറാൻ പാടില്ല പറഞ്ഞപ്പോൾ കയറാൻ നിലവിലുള്ള ആചാരത്തെ ലംഘിച്ചതാണ്. മാറ് മറയ്ക്കാൻ നിലവിലുള്ള ആചാരത്തെ ലംഘിച്ചതാണ്. അങ്ങനെ പടിപടി പടിപടിയായി ആചാരങ്ങളെ ലംഘിച്ച് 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 ലംഘിച്ചിട്ടാണ് ഇന്ന് കാണുന്ന കേരളം ഉണ്ടായത്. എന്നാൽ ഇന്ന് ആചാരങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് കേരളത്തെ നിലനിർത്താമെന്ന് പ്രചരിപ്പിക്കുന്ന ആളുകളുടെ കേരളമായിട്ട് പടിയായിട്ട് മാറാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതിനിങ്ങനെ പോയി നിൽക്കുന്ന രീതിയിലേക്ക് ഈ ഏറ്റവും അടിത്തട്ട് കിടക്കുന്ന ആളുകളെയൊക്കെ അവന്റെ പ്രാഥമികമായ പ്രശ്നം പരിഹരിക്കപ്പെട്ടു, ഭക്ഷണത്തിന്റെ പ്രശ്നം പരിഹരിക്കപ്പെട്ടു, അവന്റെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന പ്രശ്നങ്ങളൊക്കെ കേരളത്തിൽ പരിഹരിക്കപ്പെട്ടു. ലോകത്തൊരു മുതലാളിത്ത രാജ്യത്ത് ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഇങ്ങനെ മാറിയിട്ടുണ്ടോ വെച്ചാൽ ഇല്ല എന്നാണ് അതിന്റെ ചരിത്രം.
എവിടെ മാറിയിട്ടില്ല. പക്ഷെ കേരളത്തിൽ മാത്രമാണ് അങ്ങനെ ഒരു വലിയൊരു രാജ്യത്ത് പിന്നെ ഇന്ത്യയിലെ മറ്റെവിടെയും മാറാതെ ഒരു കൊച്ചു തുരുത്ത് മാത്രം ഇങ്ങനെ മാറി ഒരു ജനതയുടെ പ്രാഥമിക പ്രശ്നങ്ങളാകെ പരിഹരിക്കപ്പെടുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിഞ്ഞ ഒരു അപൂർവ തുരുത്തുകളിൽ ഒന്നാണ് ഈ കേരളം. അപ്പൊ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടാലോ? ആ പരിഹരിക്കപ്പെട്ടു കഴിഞ്ഞാൽ ഇപ്പൊ അവന്റെ പ്രശ്നം എന്താ? ഞങ്ങളുടെ വിശ്വാസം വലുതാണ്, ഞങ്ങളുടെ ആചാരം വലുതാണ്, ഞങ്ങളുടെ മതം വലുതാണ്, ഞങ്ങളുടെ ജാതി വലുതാണ്, ഞങ്ങളുടെ ജാതിക്ക് പിന്നെ വിലപേശലാണ്. ഇങ്ങനെ ജാതിയുടെയും മതത്തിന്റെയും ഒക്കെ പുനരുദ്ധാരണം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അപകടകരമായ.